നാട്ടിൽ എത്രമാത്രം നല്ല ആൾക്കാരുണ്ട്, എത്രമാത്രം നല്ല മനുഷ്യരുണ്ട്. അവരെയൊന്നും കെട്ടാതെ ഇതുപോലെയുള്ള ഏതോ ഒരുത്തനെ പോയിട്ട് കെട്ടിയിട്ട് അതെന്ന് പറഞ്ഞാൽ നിയമപ്രകാരം വിവാഹം പോലും കഴിക്കാതെ അവൻ്റെ കൂടെ ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോഴിങ്ങനെ കിടന്നിട്ട് മെഴുകിയിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗുരുതരാവസ്ഥയിലാണ്, ഞാൻ കുടിച്ചത് ഇന്ന മരുന്നാണ്, എൻ്റെ മരണത്തിന് ശേഷമെങ്കിലും ഇത് പുറത്തു വരണം എന്നൊക്കെ പറയുന്നതിനോടുള്ള എന്താണ് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്? അതായത് നിങ്ങളൊക്കെ ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയിട്ടില്ല, ബാലയുടെ മുൻ ഭാര്യയെ പറ്റിയിട്ടാണ്. എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടറാണ് പോലും. അത്യാവശ്യ സാമ്പത്തിക ശേഷിയും കാര്യപ്രാപ്തിയും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു നല്ല കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ എന്ത് പറയാനാണ്, ഈ bala എന്ന് പറയുന്ന ഈ അന്യ സംസ്ഥാന തൊഴിലാളിയുടെ കൂടെ പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, ഇതൊക്കെ കണ്ടു, മൂക്കിൽ രണ്ട് പിന്നെ ഇതൊക്കെ വെച്ചിട്ട് കുഴലൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ പറയുന്നത്. എന്തൊരവസ്ഥയാണിത്? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലായിരുന്നു. അയാൾ അയാളുടെ കല്യാണവും കഴിഞ്ഞ് പൊടിയും തട്ടിപ്പോയി, അവിടെ നിർത്തിയേക്കണം, ഓടാ പുല്ലേന്ന് പറഞ്ഞേക്കണം, അത്ര തന്നെ. അല്ലാതെ ഭാര്യയാണോ ഭാര്യയല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ലിവിങ് ടുഗദർ ഒക്കെ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഇതുപോലെയുള്ള പ്രശ്നം വരുമ്പോഴെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ഇങ്ങനെ പൊടിയും തട്ടിയിട്ട് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. പെണ്ണുങ്ങളാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുങ്ങളുണ്ടെങ്കിൽ അവരെ നോക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങൾ നോക്കണം. ഇതൊക്കെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഇമാതിരി കൂതറ പരിപാടികൾക്കും ആരും നിൽക്കരുത്. കല്യാണമാണെങ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രജിസ്ട്രേഷൻ ചെയ്ത് അത് പ്രകാരം മാത്രമേ കല്യാണം കഴിക്കാതൂ. അല്ലാതെ ഈ ആൾക്കാർ പറയുന്നത് പോലെ ആ ഒന്നിച്ച് താമസിക്കാം എന്നിട്ട് നമുക്ക് ജീവിക്കാം എന്നൊന്നും ഒരു ശരിയേ അല്ല. ഇപ്പോൾ എലിസബത്ത് ശരിക്കും പറഞ്ഞാൽ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ വലിയ ഡിപ്രഷനിലാണെന്നാണ് പറയുന്നത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു ഡോക്ടറല്ലേ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോരം ആൾക്കാരുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ഒരുത്തൻ. അതെന്ന് പറഞ്ഞാൽ amrutha suresh എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അനുഭവിച്ച് അനുഭവിച്ചെന്ന് പറഞ്ഞാൽ അവനെ ഒഴിവാക്കിയതാണ്. നിന്റെ സ്വത്തും വേണ്ട പണവും വേണ്ട, 250 രൂപ കോടി സ്വത്തുണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഒഴിവാക്കിയിട്ട്, അതായത് 10 പൈസ നിന്റെ മകൾക്ക് വരെ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടാണ് ആ പെൺകുട്ടി വന്നത്. ആ ഒരു ചാൻസിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എലിസബത്ത് കയറിയത്. എലിസബത്ത് കയറി, അതിനുശേഷം എലിസബത്തിനെ ചവിട്ടി പുറത്താക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം മാമാ പൊണ്ണിനെ കിട്ടി. എന്തിനാ? ഈ സ്വത്തിന് എവിടെയും പോകാൻ പാടില്ല. ഇതാണ് ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഓരോ ദിവസവും വന്നിട്ട് അവനെ പറ്റിയിട്ട് കുറ്റവും പറഞ്ഞ് അവനെ പിന്നെ അവൻ കാണണം ഇതൊക്കെ എന്ന് പറഞ്ഞ് മൂക്കിൽ ഇതൊക്കെ വെച്ച് കിടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരാൾക്ക് പോലും മനസാക്ഷി തോന്നത്തില്ല. ആദ്യം തന്നെ നമ്മൾ ജീവിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. അല്ലാതെ ഇവനെയും പേടിച്ചിട്ട് ഗുജറാത്തിലോ എവിടെയോ പോയിട്ട് ഒളിവ് ജീവിതത്തിനെക്കാട്ടി നല്ലത് ഇവൻ്റെയൊക്കെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് ജീവിക്കുന്നതാണ്. ഡോക്ടറല്ലേ, എവിടെ വേണമെങ്കിലും ഒരു ക്ലിനിക്ക് ഇട്ടാൽ തന്നെ ആൾക്കാർ വരൂലേ. അത് മാത്രവുമല്ല, ഇനിയിപ്പോഴും നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ജോലി ചെയ്തിട്ട് പൈസ സമ്പാദിക്കണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളതാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതുപോലെയുള്ള നാടകം എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കാം. എന്തിനാണ് ഇതുപോലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നത്? നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാനോ? അപ്പൊ ഇതുപോലെ ഡിപ്രഷനാണ് അല്ലെങ്കിൽ എന്താ ICUവിലാണ് മരുന്ന് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? നാട്ടുകാർ കുറേ ആൾക്കാർ ബാലേനെ തെറി പറയും എന്നല്ലാതെ വേറെ ഒരു നേട്ടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ മുന്നിൽ കിടന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ തോറ്റോടുകയല്ല. നിങ്ങൾ കണ്ടതല്ലേ, അതായത് നല്ല സ്റ്റാർ സിംഗറിൽ നല്ല ഇതിൽ നിൽക്കുമ്പോഴാണ് amrutha suresh എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ അവിടെ ഒരു ഗസ്റ്റായിട്ട് പോയൊരു ബന്ധം മാത്രമേ ഉള്ളൂ, അതിനെ കല്യാണം കഴിച്ചു. അന്ന് എല്ലാവരും പറഞ്ഞ മോളെ വേണ്ട, ഇവെന്ന് പറഞ്ഞ ആള് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി തന്നെ പല പ്രാവശ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ഇവൻ്റെ കൂടെ കൂടരുതെന്ന്. അതായത് ഇവൻ പ്രത്യേക ഒരു മനുഷ്യനാണെന്ന്. എന്നിട്ടും എന്തിനാണ് അവനെ തന്നെ പോയിട്ട് ആരോടുള്ള പ്രതികാരമാണ്? ആരാണ് നിങ്ങൾ ഇവനുമായിട്ട് പരിചയപ്പെടുത്തത്? ലോകം മുഴുവൻ കണ്ടതാണ്. അതായത് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ Elizabeth കം here എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതും അതുപോലെ തന്നെ ഓടിക്കാർ സമ്മാനമായി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് തോന്നി ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലും തന്നെ ഇവനെന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെയും കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പെണ്ണിൻ്റെ അതേ ഗതി തന്നെയായിരിക്കുമെന്ന്. പിന്നീടല്ലേ അറിഞ്ഞത്, അതായത് ഈ ചങ്ങാതി കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ രേഖയും കാര്യങ്ങളൊന്നുമില്ല, ഈ വാക്കാൽ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും പെട്ടില്ലേ? എന്തെങ്കിലും ഒരു രേഖയുണ്ടെങ്കിൽ ഇപ്പോൾ ഇവൻ ഇങ്ങനെ ഈ ഞെളിഞ്ഞ് നിന്ന് മൂന്നാമത്തെ നാലാമത്തെ കല്യാണം കാര്യം കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ഡോക്ടറെ, ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കൊരു പ്രൊഫഷൻ കയ്യിലില്ലേ? ഒരുപാട് പേര് ബഹുമാനിക്കുന്ന ഒരു ഇതല്ലേ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് ഡോക്ടറായ നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ച് അങ്ങനെയൊക്കെ ജീവിച്ചൂടെ നിങ്ങൾക്ക്? എന്തിനാണ് ഇവൻ്റെ പുറകെ പോകുന്നത്? കേസും ഒരു കുന്തവും വേണ്ട, അങ്ങ് വിട്ടുകളാ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വക്കീലിന് പൈസ കൊടുത്തു മടുത്തു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇതുപോലെ ഊതിപ്പെരുപ്പിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻ പോകുന്ന ഇതൊന്ന് പോയിട്ട് വരട്ടെ. ഏതായാലും നിങ്ങൾ ഇതുപോലെ ദാ നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് അവനുമായിട്ട് ഒച്ചപ്പാടാക്കുക, അവനുമായിട്ട് പ്രശ്നമാക്കുക എന്നൊക്കെ പറഞ്ഞ് തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാകും. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ യവന്മാർ ഒന്ന് മഷിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവനൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റവനോട് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാകും. ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെ കാര്യവും നോക്കിയിട്ട് നിൽക്ക്. എന്താണെന്ന് വെച്ചാൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തിന് വേണ്ടിയിട്ട്, അതെന്ന് പറഞ്ഞാൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പരിപാടി നടത്തരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതായാലും നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ഇതുപോലെയുള്ളൊരു തട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ സൂക്ഷിച്ചും കണ്ട് നിൽക്കുക. ഈ ലിവിങ് ടുഗദറിനൊക്കെ പോകുമ്പോൾ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് കഴിഞ്ഞാൽ അവനൊക്കെ പൊടിയും തട്ടിപ്പോയിട്ട് മാനം മര്യാദയായിട്ട് അവൻ കല്യാണം കഴിക്കുകയും ചെയ്യും. ഇവിടെ കിടന്നിട്ട് ഈ ഡിപ്രഷനും അടിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെയും നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി കൂതറ പരിപാടിക്ക് ഒരു മനുഷ്യനും പോകാൻ പാടില്ല.
അതിന് സിനിമാ താരങ്ങളായാലും വേണ്ടിയില്ല, സീരിയൽ താരങ്ങളായാലും വേണ്ടിയില്ല, ഇനി വേറെ എന്തെന്നായാലും വേണ്ടിയില്ല. കാരണം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ജോലി വേണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ പണം വേണം. അല്ലാതെ ഏതെങ്കിലും ഒരു പണക്കാരനോ കാര്യങ്ങളോ വരുമ്പോഴേക്ക് എന്നാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാം. കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇമാതിരി വൃത്തികെട്ട പരിപാടി ഒരുപാടുണ്ട്. ആൾക്കാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാരണവശാലും ഇതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കല്യാണം കഴിക്കുക തന്നെ വേണം. അല്ലാതെ ലിവിങ് ടുഗദറാണ്, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റിയാണ്, എൻ്റെ ബെസ്റ്റി ഗിസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇതുപോലെ ഡിപ്രഷൻ അടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനിയും തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് ഡോക്ടർ ഇതുപോലെ ദാ മൂക്കിൽ ഇതൊക്കെ വെച്ച് കിടക്കാതെ മര്യാദയ്ക്ക് ജോലി ചെയ്ത്, അതായത് അന്തസ്സോട് കൂടിയിട്ട് അവൻ്റെ മുന്നിലൂടെ എടാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ, ഞാൻ എവിടെയും പോയിട്ടില്ലടാ എന്നുള്ള ഇതിൽ ജീവിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭീഷണിയോ അല്ലെങ്കിൽ കേസ് കൊടുത്തതോ ഇതൊന്നും കൊണ്ടെന്ന് പറഞ്ഞാൽ ഒളിച്ചോടുകയോ ഭയന്നോടുകയോ ഒന്നും അല്ല വേണ്ടത്. അതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ എന്താ പറയുക, നമ്മുടെ സ്റ്റാൻഡോട് കൂടിയിട്ട് നിൽക്കണം. ഒന്നാമതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പേര് ഇപ്പോഴും സപ്പോർട്ടുണ്ട്. അല്ലാതെ പഴയ പോലെയൊന്നുമല്ല. നിങ്ങളൊരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ എന്നെ ഉപദ്രവിക്കുന്നത്, ഇന്ന പോലെ എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ നോക്കിക്കോളും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലങ്ങൾ ആലോചിച്ചോ അല്ലെങ്കിൽ 250 കോടി രൂപയുടെ സ്വത്ത് ആലോചിച്ചോ ഒന്നും നിൽക്കാതെ, അതായത് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതൊക്കെ ഒരു ദുസ്വപ്നമായിട്ട് അങ്ങ് വിട്ടുകളയുക. ഇപ്പോൾ കാണുന്നില്ലേ, ഇപ്പോൾ എന്താ പറയുക, അമൃത സുരേഷൊക്കെ ആ സ്റ്റാർ സിംഗറിൽ എമ്പാതിരി പരിപാടിയായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ വേറെ ലെവലിലെത്തേണ്ടതാണ്. പക്ഷേ ഇവനെ പോലെയുള്ള ഒരുത്തനെ കെട്ടിയിട്ട് ആ ജീവിതവും കൊഞ്ഞാട്ടിയായി, അതേ പറയാനുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും വലിയ ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല. ഈ സിനിമാ താരങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ആത്മാർത്ഥത ഉണ്ടാവില്ല, എല്ലാവർക്കും അല്ല. ഈ ട്രെയിനും കൂടി അങ്ങ് പോട്ടെ. ഇന്ന് ട്രെയിനിന്റെ മുന്നിലായപ്പോഴുള്ള നമ്മൾ ഫുള്ള് അതാണ് അരിയാന്ന് നമുക്ക് തിന്നണ്ട അരിയാന്ന് പോകുന്നു കേട്ടാ. നമുക്ക് തിന്നണ്ട അരിയാന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞ ഒരു ഡിപ്പോ ഉണ്ട്, ആ ഡിപ്പോയിലേക്കാ പോകുന്നത്. ഇങ്ങനെ പാവമല്ലേ, ഇങ്ങനെ ബേക്കിൽ ഇങ്ങനെ നിൽക്കണ്ടേ ഒറ്റയ്ക്ക്? അതാണ് ഞാൻ ആലോചിക്കുന്നായിരുന്നു അല്ലേ. ചില സ്ഥലങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാൽ ആളൊക്കെ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവില്ലേ, വിജനമായ സ്ഥലത്ത്. അപ്പോൾ ഗാർഡുകൾ ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ അതെല്ലാം പോട്ട്. അപ്പോൾ ഞാൻ എലിസബത്തിലേക്ക് തന്നെ വരാം. അതുകൊണ്ട് എലിസബത്ത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഗുജറാത്തിലോ എവിടെയും പോയി കിടക്കാതെ നേരെ കൊച്ചിയിലേക്ക് വരിക. എന്നിട്ട് പറ്റുമെങ്കിലും എന്ന് പറഞ്ഞാൽ ബാലയുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീടെടുത്ത് താമസിക്കുക. എന്നിട്ട് അങ്ങനെ പ്രതികാരം ചെയ്യുക. അത്രയേ പറ്റുള്ളൂ മോളെ. അതായത് നമ്മൾ ജീവിച്ചിട്ടാണ് പ്രതികാരം ചെയ്യേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഓനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഓനോടുള്ള പ്രതികാരം, ഓൻ എന്ത് കുന്തം സംഭവിക്കാനാണ്? ഓനൊരു കുന്തവും സംഭവിക്കത്തില്ല. അതായത് നിങ്ങളെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുക്കിൽ കൊടുക്കാൻ നോക്കിയിരുന്നു. അത് നിങ്ങൾക്കറിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരു തോക്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അന്ന് അവൻ നിങ്ങളെ കൂടെ കൂട്ടിയത് എന്തിനാണ്? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് എലിസബത്തിന്റെ മേലെ കെട്ടിവെക്കാനായിരിക്കാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ശരിക്കും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾക്ക് ദൈവം തന്നെ ഒരു വഴി തുറന്നു തന്നിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ആയിരിക്കണം, അതുപോലെ ആയിരിക്കണം ജീവിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 കോടി സ്വത്തുണ്ടായിട്ടോ കുറേ എന്താ പറയുക വലിയ വലിയ കാറുണ്ടായിട്ടൊന്നും കാര്യമില്ല. മനസമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ. പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ അയാളെ നോക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത് അത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പരാജയം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളെ പോലെയുള്ളവർ ഇങ്ങനെയുള്ളവരെ ഭയങ്കരമായിട്ട് അങ്ങ് ആത്മാർത്ഥതയോടുകൂടി സ്നേഹിക്കും. പക്ഷേ അത് തിരിച്ചു കിട്ടുന്നുണ്ടോ എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.